കുറച്ച് ദിവസം മുമ്പ് വരെ മാധ്യമങ്ങൾ കൊണ്ടു നടന്ന നേതാവായിരുന്നു PV Anwar. മാധ്യമങ്ങൾ മാത്രമല്ല, സഹായിക്കാൻ ഓടിയെത്തിയവരിൽ UDF നേതാക്കളുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ. എന്നാൽ ഇപ്പോൾ PV Anwar എവിടെയുണ്ട്? ആർക്കും അറിയില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് തിരിച്ചടി പറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം TMCയുടെ kerala ഘടകം സംസ്ഥാന അധ്യക്ഷൻ CG ഉണ്ണി തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നു PV അൻവറിനെതിരെ. kerala ത്തിലെ TMC Trinamool Congress PV അൻവറുടെ തറവാട്ട് സ്വത്തല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആഞ്ഞടിച്ചത്. ദീദി 5000 കോടി രൂപ തരും, ദീദി രാജ്യസഭാ അംഗത്വം തരും, ദീദി kerala ത്തിലേക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞ് kerala ത്തിലെ TMC ഞാൻ മാത്രമാണ്, അല്ലെങ്കിൽ TMCയെ തന്നെ, തൃണമൂൽ കോൺഗ്രസിനെ തന്നെ, സംസ്ഥാന ഘടകത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് CG ഉണ്ണി തുറന്നടിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം, ശബ്ദരേഖ.
അൻവറിന് വ്യക്തിപരമായി അൻവറിന്റെ മുൻകാല ചെയ്തികൾക്കെതിരെ നടപടി ഉണ്ടാവുമ്പോൾ അതൊരു മുസ്ലിം വികാരം ഉണർത്തുന്നതിന് വേണ്ടി മുസ്ലിമിനെതിരെയുള്ള പീഡനമായിട്ട് അൻവർ ചിത്രീകരിക്കും. ഒരു മതേതര പ്രസ്ഥാനമായ തൃണമൂൽ കോൺഗ്രസിൽ അങ്ങനെ ഒരു ജാതി സ്പിരിറ്റോട് കൂടി കയറി വന്ന് ആ ജാതിയെ മാത്രം ഫോക്കസ് ചെയ്ത് അവരെ മൊത്തക്കച്ചവടം ഏറ്റെടുക്കാൻ അൻവറിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കണോ വേണ്ടയോ എന്ന് അൻവറിന് പ്രഖ്യാപിക്കാൻ 24 മണിക്കൂർ ഈ പാർട്ടി ചേർന്നിട്ട് ഉള്ള സമയത്തിന്റെ ഉള്ളിൽ പ്രഖ്യാപിക്കാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല, അധികാരം കൊടുത്തിട്ടില്ല. ഇപ്പൊ രമേശ് Chennithala യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സമയത്ത് MAMTA BANARJEE അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നെന്നും രമേശ് Chennithala kerala ത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ മലബാർ മേഖലയിൽ 60-60ഓളം സീറ്റ് രമേശിന് അനുകൂലമാക്കാൻ വേണ്ടി എന്നെ UDF-ലേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് ക്യാബിനറ്റ് റാങ്ക് തരും, 5000 കോടി എനിക്ക് രമേശ് Chennithala ദീദിയിൽ നിന്ന് വാങ്ങിത്തരും, ഞാൻ 2-3 സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്, ഞാൻ രാജ്യസഭ MP ആകാൻ പോവുകയാണ്. ഇത്തരം കഥകൾ തൃണമൂൽ കോൺഗ്രസിൽ നടക്കില്ല. പാർട്ടിയുടെ കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ്. അത് kerala ത്തിലെ മുഴുവൻ ആളുകളെ കോർഡിനേറ്റർ ആക്കിയപ്പോൾ MLA സ്ഥാനം ത്യജിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അൻവറിന്റെ തറവാട്ട് സ്വത്തല്ല തൃണമൂൽ കോൺഗ്രസ്. അത് അൻവർ ആദ്യം തിരിച്ചറിയണം.
തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ഘടകം അധ്യക്ഷൻ CG ഉണ്ണിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. തുറന്നടിക്കുകയാണ് CG ഉണ്ണി PV അൻവറിനെതിരെ. തൃണമൂൽ കോൺഗ്രസിന്റെ നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം അറിയാതെയാണ് കോർഡിനേറ്ററായി നിയമിച്ചത് PV അൻവറിനെ. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഘടകത്തിന് PV അൻവറിന്റെ വരവ് അത്ര രുചിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി രംഗത്ത് വരുവാൻ CG ഉണ്ണി തയ്യാറായത്. ഇത് CG ഉണ്ണിയുടെ മാത്രം അഭിപ്രായമല്ല, തൃണമൂൽ കോൺഗ്രസ് kerala ഘടകത്തിന്റെ അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെയാണ് തുറന്നു പറഞ്ഞിരിക്കുന്നത് PV അൻവറിനെതിരെ തൃണമൂൽ കോൺഗ്രസ് PV അൻവറിന്റെ തറവാട് സ്വത്തല്ല, ആരാണ് നിലമ്പൂരിൽ മത്സരിക്കില്ല എന്ന് പറയാൻ PV അൻവറിനെ ചുമതലപ്പെടുത്തിയത്? ഇപ്പോൾ ദീദി 5000 കോടി രൂപ തരും എന്ന് പറയുന്നു, രാജ്യസഭാ സീറ്റ് നൽകുമെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ ആരാണ് ഇദ്ദേഹത്തിന് PV അൻവറിനെ അനുമതി കൊടുത്തത്, അധികാരം കൊടുത്തത് എന്ന ചോദ്യമാണ് TMCയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ kerala ഘടകം അധ്യക്ഷൻ ചോദിക്കുന്നത്. ഇത് കഴിഞ്ഞതേയുള്ളൂ, ഒരു ദിവസമായിട്ടില്ല. അപ്പോഴേക്കുമാണ് പുതിയ തിരിച്ചടി വന്നിരിക്കുന്നത്, ലഭിച്ചിരിക്കുന്നത് PV അൻവറിന്. അത് വിജിലൻസ് അന്വേഷണമാണ്. ആലുവ എടത്തലയിൽ 11 ഏക്കർ ഭൂമി 99 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തിരുന്നു PV Anwar. അത് വ്യാജരേഖ തയ്യാറാക്കി സ്വന്തമാക്കുക മാത്രമല്ല, അതേ സ്ഥലം പണയം വെച്ച് 14 കോടി രൂപ വായ്പയെടുക്കുകയും ചെയ്തു PV Anwar. ഈ ഭൂമിയിൽ സർക്കാരിന്റെ അനുമതിയില്ലാതെ ബഹുനില കെട്ടിടം പണിയുകയും ചെയ്തു. ഇതാണ് പരാതി. പരാതി നൽകിയിരിക്കുന്നത് കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് സുരേന്ദ്രനാണ്. അദ്ദേഹം നൽകിയ പരാതിയിൽ ഡിസംബർ 24-നാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചത്. വിജിലൻസ് ഡയറക്ടർ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഈ അന്വേഷണത്തിനെതിരെ PV Anwar രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പുറത്തു പറയും, രേഖകൾ മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്, രേഖകൾ മുഴുവൻ വെച്ച് വാർത്താ സമ്മേളനം വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോഴും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പാട്ടത്തിനെടുത്ത ഭൂമിയാണ് എന്ന് സമ്മതിക്കുന്നുണ്ട് PV Anwar. പാട്ടത്തിനെടുത്ത ഭൂമി എങ്ങനെയാണ് പണയം വെച്ച് വായ്പ എടുക്കുന്നത്? എങ്ങനെയാണ് സർക്കാരിന്റെ അനുവാദമില്ലാതെ ബഹുനില കെട്ടിടം പണിയുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം PV Anwar പറഞ്ഞേ തീരൂ. എന്തായാലും ഒരു കാര്യം പറയാം, MLA ആയിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രാഥമിക അന്വേഷണം നടക്കുന്നത്. PV Anvar MLA ആയിരിക്കുന്ന ഘട്ടത്തിൽ അന്ന് കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയിരുന്നില്ല. കാരണം ഒരു MLA-ക്കെതിരെയൊക്കെ ഉള്ള അന്വേഷണം എന്ന് പറയുമ്പോൾ, അതും ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ആൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അന്വേഷണ ഉദ്യോഗസ്ഥർ ഒന്നും പതറും. എന്നാൽ ഇപ്പോൾ എല്ലാം മാറിയിരിക്കുന്നു. MLA സ്ഥാനം രാജിവെച്ചിരിക്കുന്നു, ഭരണപക്ഷത്തിന്റെ ആളല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകും. അങ്ങനെ ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ ഉറപ്പായും PV അൻവറിന് കുരുക്കായി മാറും ഈ വിജിലൻസ് അന്വേഷണം എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അങ്ങനെ അടുത്ത ദിവസങ്ങളിലായി രണ്ട് തിരിച്ചടിയാണ് ഇപ്പോൾ PV അൻവറിന് കിട്ടിയിരിക്കുന്നത്. ഒന്ന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. PV അൻവറെ അംഗീകരിക്കാൻ TMCയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ kerala ഘടകം തയ്യാറല്ല എന്ന് സംസ്ഥാന അധ്യക്ഷനാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും PV അൻവറിനെ ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണത്. ഇനിയിപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകം മുഴുവൻ പിരിച്ചുവിട്ട് PV അൻവറിന് പൂർണ്ണ ചുമതല കൈമാറുമോ MAMTA BANARJEE? അതാണ് അറിയാനുള്ളത്. അത്തരമൊരു കടുങ്കൈക്ക് തയ്യാറാകുമോ MAMTA BANARJEE എന്നതും അറിയാനുണ്ട്. തയ്യാറാകും എന്നാണ് PV Anwar വിശ്വസിക്കുന്നത്. ഇപ്പോഴുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ kerala ഘടകം കൃത്യമായി പ്രവർത്തിക്കുന്നില്ല, അതിന് നേതൃത്വമില്ല. ഇപ്പോഴുള്ള നേതൃത്വം എന്നത് ദുർബലമാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ ആനുകൂല്യം പറ്റുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ അംഗീകാരത്തോടു കൂടിയാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് PV Anwar വന്നിരിക്കുന്നത്. സംസ്ഥാന കോർഡിനേറ്ററായി മാറിയിരിക്കുകയാണ്. അത് താൽക്കാലിക ചുമതലയാണ് എന്ന് CG ഉണ്ണി പറയുന്നുണ്ട്. അതേക്കുറിച്ച് ഒരക്ഷരം പോലും ഇതുവരെ PV Anwar പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നിലവിലുള്ള ഘടകം PV അൻവറിനെ പൂർണ്ണമായും തള്ളുന്നു എന്നർത്ഥം. ഇനി MAMTA BANARJEE എന്താണ് തീരുമാനിക്കുക എന്നതാണ് അറിയാനുള്ളത്. അതും വരും ദിവസങ്ങളിൽ അറിയും. ഒരു കാര്യം പറയാൻ കഴിയും, PV അൻവറിന്റെ മുന്നോട്ട് പോക്ക് അത്ര സുഗമമല്ല, കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. സ്വന്തം പാർട്ടിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുന്നു, അന്വേഷണം, വിജിലൻസ് അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം കയ്യേറി എന്ന് പറയുന്ന അനധികൃത നിർമ്മാണമൊക്കെ നേരത്തെ ഒരുപാട് വാർത്ത വന്നതാണ്. അതിനെതിരായ നീക്കങ്ങൾ സജീവമാകുന്നു. എന്ന് വെച്ചാൽ PV ANVAR എന്തൊക്കെയാണോ മൂടിവെക്കാൻ ഇത്രയും കാലം ശ്രമിച്ചത് അതെല്ലാം മെല്ലെ മെല്ലെ ഒന്നൊന്നായി പുറത്തു വരുന്നു. അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായും അദ്ദേഹത്തെ സഹായിച്ചവർക്കെല്ലാം ഉണ്ടാകും. UDF പ്രവേശനം അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. അഴിമതി ആരോപണവും വിജിലൻസ് അന്വേഷണവും ഒക്കെ നേരിടുന്ന ഒരാളെ UDFിൽ കൊണ്ടുവന്ന് സംരക്ഷിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം UDF നേതാക്കൾ ചോദിക്കും. അല്ലെങ്കിൽ തന്നെ PV അൻവറെ കൊണ്ടുവരുന്നതിനോട് യോജിപ്പില്ല പലർക്കും. അത് ഒന്നുകൂടി ഉറപ്പിക്കുകയായിരിക്കും ഈ കേസുകളും അതോടൊപ്പം തന്നെ PV അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള kerala ഘടകത്തിന്റെ നിലപാടും.